എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് ഈ നിൽക്കുന്നത് കൊടുങ്ങല്ലൂരാണ് കേട്ടോ. ഇങ്ങോട്ടേക്കായിട്ട് തന്നെ വന്നതല്ല, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ ഒരു കല്യാണമുണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി പോയതാണ്. അപ്പോൾ നമ്മളിവിടെ എങ്ങും കൊടുങ്ങല്ലൂർ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അവിടേക്കൊന്ന് കയറി അവിടുത്തെ കാഴ്ചകൾ, ദേവിയെ കണ്ടു. കാഴ്ചകളല്ല കേട്ടോ, ദേവിയെ കണ്ടു തൊഴുതു. ഇനി നമ്മൾ അകത്തൊന്നും ക്യാമറ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ പുറത്തെ കുറച്ച് കാഴ്ചകളൊക്കെ എടുത്തിട്ട് തൊഴുതു. അമ്മേനെ തൊഴുത് കണ്ടു. ഇവിടെയൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാനും അമ്മയും അമ്മാവനും അമ്മായിയൊക്കെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അത് അമ്മായി നിൽക്കുന്നു. അപ്പോൾ ഇവിടെ തൊഴുത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. കേട്ടോ ആലൊക്കെ ഇഷ്ടം പോലെ അപ്പോൾ ഉണ്ട്. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ നേരെ ഇനി തൃശ്ശൂർക്കാണ് കേട്ടോ പോണത്. തൃശ്ശൂർ വടക്കുന്നാഥനിലൊന്ന് തൊ കയറണം. അപ്പോൾ ആ ഓണത്തിൻ്റെ ഒരു സമയമായിരുന്നു കേട്ടോ. വടക്കുന്നാഥനിൽ കയറി. ഇവിടെ ആദ്യമായിട്ട് വരുന്ന, അകത്തൊന്നും ക്യാമറ ഉപയോഗിക്കാനേ പറ്റില്ല. പുറത്തേക്ക് കുറച്ച് കാഴ്ചകൾ മാത്രമേ കാണത്തുള്ളൂ. ഇതൊരു ക്ഷേത്ര ദർശനമായിട്ട് കൂട്ടണ്ട, ഞങ്ങളിവിടെ ഒന്നും പോയിട്ടില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒക്കെ കയറി കാണുവാണ്. ശരിക്കും പറഞ്ഞ ഒരു കല്യാണത്തിന് പോണതാണ്. പോകുമ്പോൾ നമ്മൾ പോയിട്ടില്ലാത്ത സ്ഥലങ്ങൾ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇനി ഞങ്ങൾ നേരെ ഇത് ഗോകുലം ത്തിലാണ് ഞങ്ങൾ റൂമൊക്കെ എടുത്തത്. അപ്പോൾ അവിടെ നിന്ന് നേരെ നമ്മൾ രാത്രി തന്നെ ഇവിടെ തൊഴാൻ പോവുക, ഗുരുവായൂർ തൊഴാൻ പോവാണ്. ഗുരുവായൂർ എല്ലാവരും മുണ്ടും ഷർട്ടും സെറ്റും സാരിയൊക്കെ ഉടുത്ത് എല്ലാവരും ഉണ്ട്, അമ്മയുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടൊരു ഗുരുവായൂർ ദർശനം പോവാണ്.
അങ്ങനെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോണേ. അകത്ത് കയറി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അപ്പൊ ഇവിടെ നിന്ന് എടുത്ത് പോവാണ് കേട്ടോ.
മടിയിരിക്കണം.
കല്യാണി, ശ്രീകുട്ടി,
നിന്ന നിന്നാ മതി.
ശ്രീകുട്ടി അമ്പലത്തിൽ പോയാലോ?
ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ നേരെ ഗുരുവായൂർ തൊഴാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ, ഇത് ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് എവിടെയാണ് പാർക്കിംഗ് ഗ്രൗണ്ടൊന്നുമില്ല. അപ്പം ഇങ്ങനെ നടക്കേ നടയുടെ മുമ്പിലൂടെ ഇങ്ങനെ പോവാണ്. അപ്പോൾ എവിടെയെങ്കിലും പാർക്കിംഗ് കിട്ടുമെന്ന് കരുതി പോവാണ്. റോഡ് സൈഡിലെ പേൻ പാർക്കിലാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പം ഞാൻ എൻ്റെ അറിവ് വെച്ചിട്ട് ഞാൻ രണ്ടാമത്തെ തവണയൊക്കെ കേട്ടോ വന്നത്. ഇപ്പം കൂടെ വന്ന് തൊഴുത് പോയതല്ലാതെ നമ്മൾക്ക് എന്താണ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ ഒന്നും അറിയത്തില്ല. ആദ്യമായിട്ടാണ് ഇതിവിടെ നോക്കുന്നത്, പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ പാർക്കിംഗ് പ്ലേസ് നോക്കി പോണതാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ താമസിച്ച ഹോട്ടലിൻ്റെ അവിടെ വണ്ടി ഇട്ടിട്ട് നടന്നു വരാനുള്ള ദൂരം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പാർക്കിംഗ് പാർക്കിംഗ് ഗ്രൗണ്ട് നോക്കി കിട്ടുമല്ലോ എന്ന് കരുതി പോകുന്നതാണ്. അപ്പോൾ ഇങ്ങോട്ട് അപ്പോൾ അത്രയും പേരില്ലായിരുന്നു. അമ്മയ്ക്കൊക്കെ ചെറിയ നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതാണ് പിന്നെ വണ്ടി എടുത്തത് കേട്ടോ. അപ്പം നമ്മൾ അതാ ഇവിടെ ഒരു പാർക്കിംഗ് പേ ആൻഡ് പാർക്ക് കണ്ടു. ഇനി അവിടെ കൊണ്ടുപോയി വണ്ടി ഇട്ട് തിരിച്ച് നടക്കയിലേക്ക് വരണം. അപ്പോൾ വരുമ്പോൾ ദേ ഒരു ചെറിയൊരു സ്റ്റാച്ചു ഒക്കെ കണ്ടു. സ്റ്റാച്ചു അല്ല, ശിവൻ്റെ പ്രതിമയാണ്.
അതൊക്കെ കണ്ടു. അപ്പം നമ്മളിത് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വലത്തേക്ക് പോവുക കണ്ട്. അപ്പോൾ നാളെ ഇവിടെ അടുത്ത് തന്നെയാണ് കല്യാണം കേട്ടോ. കല്യാണത്തിന് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ക്ഷേത്ര ദർശനം നടത്തി. അകത്ത് ക്യാമറയോ കാര്യങ്ങളോ ഒന്നോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളിത് നടപ്പന്തലിൽ ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങ് പോന്നു. അപ്പോൾ ഇതാ അമ്മയുണ്ട് കൂടെ. പിന്നെ ഒരുപാട് സാധനങ്ങൾ കൊടുക്കണ്ട, എന്തെങ്കിലും മേടിക്കണം എന്നൊക്കെ കരുതാ. പിന്നെ ഇത് പിറ്റേ ദിവസമായി കേട്ടോ. പിറ്റേ ദിവസം ദേ ഞങ്ങളിവിടെ കല്യാണത്തിന് വന്നു. അങ്ങനെ ദേ പെണ്ണും ചെക്കനും ഉണ്ട്. കെട്ട് അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു. ഇവിടെ ബാക്കി ചടങ്ങുകളൊക്കെ എന്താ ഈ മണ്ഡപത്തിൽ വെച്ചിട്ടായിരുന്നു. അങ്ങനെ ഗുരുവായൂർ വെച്ച് ഒരു കല്യാണവും കൂടി. ശരിക്കും ഇത് വല്യച്ഛൻ്റെ മോളുടെ കല്യാണം കേട്ടോ, ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ കെട്ടും കണ്ടു, എല്ലാം കഴിഞ്ഞ് ഇനി അടുത്തത് നേരെ ഞങ്ങളെല്ലാവരും എല്ലാവരും ക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ചിറ്റി ഉണ്ടായിരുന്നു, ചിറ്റപ്പന്മാരുണ്ടായിരുന്നു, പിന്നെ എല്ലാ കസിൻസും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരെയും കണ്ടു, പരിചയപ്പെട്ടു, കാണാൻ കഴിഞ്ഞു. കല്യാണമൊക്കെ വരുമ്പോഴേ എല്ലാവരുമായിട്ട് കാണാനൊക്കെ പറ്റുള്ളൂ. എല്ലാവരും നിന്ന് സംസാരിക്കുന്നൊരു ആണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധുത്വമുള്ളത്. കല്യാണി നമ്മുടെ അമ്മായിയൊക്കെ ഇരിക്കുന്നു. ഇത് രണ്ടും അമ്മായിമാരാണ് കേട്ടോ. നമ്മുടെ നമ്മളിങ്ങനെ നേരെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയത് ചാവക്കാട് ബീച്ചാണ്. ചാവക്കാട് ബീച്ചിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അത്രയും മനോഹരമായൊരു ദിവസം ഇന്നത്തെ കഴിഞ്ഞു. അപ്പോൾ നിങ്ങളുടെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ആണെങ്കിൽ ഉണ്ടെങ്കിൽ കൂടെ കൂടിക്കോളൂ. അങ്ങനെ നല്ല നല്ല കാഴ്ചകളും കാണാം. അപ്പോൾ അങ്ങനെ നമ്മുടെ വീഡിയോകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ഫോളോ ചെയ്ത് വെച്ചേക്കണേ.